കണ്ണൂർ കിംസ് ശ്രീചന്ദ് ആശുപത്രിയിൽ ന്യൂറോ സർജറികൾ കഴിഞ്ഞ രോഗികളുടെ ഒത്തുചേരൽ സംഘടിപ്പിച്ചു. Cardiac science senior consultant doctor P Raveendran പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ കിംസ് ശ്രീചന്ദ് ആശുപത്രിയിൽ അഞ്ഞൂറ് ന്യൂറോ സർജറികൾ വിജയകരമായി പൂർത്തീകരിച്ചതിന്റെ ഭാഗമായാണ് സർജറി കഴിഞ്ഞ രോഗികളുടെ ഒത്തുചേരൽ സംഘടിപ്പിച്ചത്. കണ്ണൂർ ബിനാലെ ഇന്റർനാഷണൽ ഹോട്ടലിൽ നടന്ന പരിപാടി cardiac science senior consultant doctor P Raveendran ഉദ്ഘാടനം ചെയ്തു. കിംസ് ശ്രീചന്ദ് ആശുപത്രിയോടുള്ള വിശ്വാസ്യതയാണ് ജനങ്ങളെ ഇവിടെ എത്തിക്കുന്നതെന്നും അതിൽ സന്തോഷമുണ്ടെന്നും ഡോക്ടർ പി രവീന്ദ്രൻ പറഞ്ഞു.
ഇതിലെ ഈ അഞ്ഞൂറിലധികം പ്രൊസീജിയേഴ്സ് ഒരു ഡിപ്പാർട്ട്മെന്റിൽ ചെയ്യുക, ഒരു സർജിക്കൽ പ്രൊസീജിയർ ചെയ്യുക എന്നുള്ളത് അത് ഒരു സർജൻ്റെ കഴിവാണ്. പക്ഷെ അതേസമയം ഈ അഞ്ഞൂറിലധികം രോഗികൾ അല്ലെങ്കിൽ നാട്ടുകാർ നമ്മുടെ ഹോസ്പിറ്റലിലും ഈ ഡോക്ടേഴ്സിനും ഉള്ള വിശ്വാസം പ്രകടിപ്പിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രൊസീജിയർ ഇത്രയും നമ്പർ നമ്മൾ ചെയ്യാൻ പറ്റുന്നത്.
രോഗം വന്നയാൾക്ക് ധൈര്യമായി ജീവിതത്തിലേക്ക് തിരിച്ചു വരാം എന്ന പ്രതീക്ഷ നൽകുകയെന്നതാണ് ഒത്തുകൂടലിന്റെ ലക്ഷ്യമെന്നും ചികിത്സയ്ക്കായി എത്തുന്ന ഓരോരുത്തരും തങ്ങളുടെ കുടുംബാംഗങ്ങളാണെന്നും സിഇഒ ഫർഹാൻ യാസിൻ പറഞ്ഞു.
മറ്റുള്ള ഒരാൾക്ക്, ഒരു രോഗം വരുന്ന ആൾക്ക് എപ്പോഴും സാക്ഷികളായി അല്ലെങ്കിൽ ജീവിതത്തിൽ തിരിച്ചു വരാമെന്നൊരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നൽകുന്നത് നിങ്ങളാണ്. ഇപ്പം റഫീഖിനെ പോലുള്ള ആൾക്കാർ എനിക്കും ജീവിതത്തിൽ തിരിച്ചു വന്ന് വരാൻ പറ്റി, നിങ്ങൾക്കും വരാൻ പറ്റുമെന്ന് പ്രതീക്ഷ നൽകുകയാണ്. ഇതൊരു ആശുപത്രിയുടെ മാർക്കറ്റിംഗ് പരിപാടിയോ കച്ചവട തന്ത്രമായിട്ട് ആരും എടുക്കരുത്. ഇത് ഒരു സന്തോഷം നൽകുന്ന പരിപാടിയാണ്. കാരണം ചികിത്സിച്ച് വിട്ടാൽ മാത്രം പോരാ, നമ്മുടെ കുടുംബത്തിനൊരു ഭാഗം കൂടി നിങ്ങൾ ഓരോരുത്തരാവുകയാണ്. അപ്പോൾ ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമാണ് ചികിത്സിച്ച് വീ- കഴിഞ്ഞ ആൾക്കാരുമായിട്ട് തിരിച്ചൊരു കൂട്ടായ്മ ഉണ്ടാക്കുക, ആ കൂട്ടായ്മയായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കുക. ഒരു ആശുപത്രി എന്നും ജനകീയ ആശുപത്രി ആവുന്നത് ആ നാടിനോട് ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ്.
ചടങ്ങിൽ ഡി ബി എസ് സർജറിയിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചുവന്ന റഫീഖിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഒപ്പം അഞ്ഞൂറ് ന്യൂറോ സർജറികൾ വിജയകരമായി പൂർത്തിയാക്കിയ doctor Mahesh Bhat, doctor A P Shinas Hussain എന്നിവരെയും വേദിയിൽ ആദരിച്ചു. ഒത്തുചേരലിനായി എത്തിയവർ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. Doctor Mahesh Bhat, doctor A P Shinas, C E O Farhan Yasin, doctor Abhila M G, doctor D Arunkumar, doctor Karthik Harishankar, Akshay Krishna എന്നിവർ പങ്കെടുത്തു. Newsdesk, Kannur vision.